Hello friends, pretty ഗ്രീൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നാല് കലാത്തിയ പ്ലാന്റ്സിൻ്റെ കേട്ടോ ബുഷി പോട്ടാണ്. നല്ല അടിപൊളി ബുഷി പോട്ടിൻ്റെ ഒരു കോംബോ ഓഫറായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുമ്പിട്ട ആന്തൂറിയം വീഡിയോസിന് നമുക്ക് അടിപൊളി പർച്ചേസിംഗാണ് നടന്നിട്ടുള്ളത് കേട്ടോ. എന്ന കാലത്ത് മുതൽ തന്നെ അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. നല്ലൊരു പർച്ചേസിങ് നമുക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ തന്നെയാണ് ഞാനൊരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ ഇതാ ഇന്നുള്ള പ്ലാന്റ്സ് ഈ നാല് കലാത്തിയ ഫുൾ പോട്ടാണ് കേട്ടോ. മൂന്ന് ഷൂട്ട് അല്ലെങ്കിൽ രണ്ട് ഷൂട്ട് എന്തായാലും ഉള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൽ കൂടുതൽ ഷൂട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ കലാത്തിയയിലും രണ്ട് ഷൂട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് മൂന്നും നാല് ഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ വിറ്റാഗിയിൽ അത് പീക്കോക്ക് കലാത്തിയും ബുഷിയായിട്ടുള്ള പോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാല് പോട്ടിനും കൂടിയിട്ട് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ കോംബോ ആണ് കേട്ടോ ഈ നാല് പ്ലാന്റ്സ്. സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഒരു പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോംബോ ആകുമ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഹെൽത്തി ആയ പ്ലാന്റാണ് കലാത്തിയാസിന്. ഇപ്പം മഴ നല്ലോണം ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വാങ്ങിച്ചാൽ നാശമായി ചീഞ്ഞു പോകത്തില്ല കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. നല്ല അടിപൊളി പോട്ട്സാണ്, അല്ല സോറി പ്ലാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ കലാത്തിയാസ് വേണ്ടവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ആന്തൂറിയത്തിൻ്റെ പ്ലാന്റ്സ് അടുത്ത മൺഡേ മുതൽ നമ്മൾ അയച്ചു തുടങ്ങും കേട്ടോ. അപ്പോൾ ഈ ആഴ്ചയിൽ നമുക്ക് ചില പ്ലാന്റ്സൊക്കെ പാക്കിങ് ചെയ്യാൻ സാധിക്കും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ മൺഡേ മുതൽ അയച്ചു തുടങ്ങുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ തന്നെ സിംഗിൾ ഷൂട്ട് ആവശ്യമുള്ളവർക്ക് നമ്മൾ വേറൊരു കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഫുൾ പോട്ടിൻ്റെ കോംബോയാണ്. അതുപോലെ തന്നെ സിംഗിൾ ഷൂട്ടിൻ്റെ കോംബോ നമ്മൾ വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് സിംഗിൾ ഷൂട്ട് കേട്ടോ. ഇതാണ് പീക്കോക്ക്. അതുപോലെ ഇതാ കണ്ടില്ലേ, പിന്നെ ഇതാ ഈ കലാത്തിയ, പിന്നെ ഇത് ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് ഇത് കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ നാല് പ്ലാന്റിന് കോംബോ നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. ഈ കോംബോ വേണ്ടവർ ഇങ്ങനെ വാങ്ങിക്കുക, അല്ല ഫുൾ പോട്ട് ആവശ്യമുള്ളവർ ഇതാ ഈ കോംബോയും വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. വീഡിയോയിൽ നമ്മുടെ നമ്പറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വീഡിയോ കറക്റ്റായി കണ്ട ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കറക്റ്റായി കാണുക, വാച്ച് ചെയ്യുക. പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നമ്മുടെ നമ്പറുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. Thank you.